വർക്കലയിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ യുവാവ് പോലീസിന്റെ പിടിയിലായി. വർക്കല കവലയൂർ ഒലുപ്പിൽ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ബിൻഷാദ് എന്ന യുവാവാണ് അറസ്റ്റിലായത്. ഇൻസ്റ്റഗ്രാമിലൂടെ പെൺകുട്ടിയെ പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിക്കുകയും തുടർന്ന് പ്രണയം നടിച്ച് പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കുകയായിരുന്നു എന്നാണ് പരാതി ഉയരുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂളിൽ നിന്നും പെൺകുട്ടി ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്ന വഴി കാറിലെത്തിയ പ്രതി പെൺകുട്ടിയെ തന്ത്രപൂർവം കാറിൽ പിടിച്ചു കയറ്റുകയായിരുന്നു. പ്രതിയുടെ രണ്ട് സുഹൃത്തുക്കൾ കാറിന്റെ മുൻസീറ്റിലും പ്രതി പിൻസീറ്റിലുമായിരുന്നു ഇരുന്നത്. കാറിന്റെ പിൻസീറ്റിൽ പിടിച്ചു കയറ്റിയ പെൺകുട്ടിയെയും കൊണ്ട് വർക്കല അന്ധവിദ്യാലയത്തിന്റെ സമീപം ആളൊഴിഞ്ഞ പ്രദേശത്ത് കാർ നിർത്തിയിട്ടു. തുടർന്ന് കാറിന്റെ പിൻസീറ്റിൽ വെച്ച് പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു എന്നാണ് പരാതി. കാറിലുണ്ടായിരുന്ന പ്രതിയുടെ സുഹൃത്തുക്കൾ ഒളിവിൽ പോയിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുട്ടിയെ കയറ്റിക്കൊണ്ടുപോയ പ്രതിയുടെ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. വർക്കല പോലീസ് അറസ്റ്റ് ചെയ്ത ബിൻഷാദിനെ വർക്കല കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Hit media news, Varkala.